Welcome to Decor Castle. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ തൃശ്ശൂരുള്ള പൂത്തോള് കൂള ഇന്റീരിയർ സൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അതായത് നമ്മുടെ എപ്കോന്റെ എല്ലാതരം ഫിറ്റിംഗ്സും ഇവരാണ് ഇവിടുത്തെ ഡീലർ. അപ്പൊ ഇവിടെ നമുക്ക് അതിന്റെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ കാണുന്ന ആക്സസറീസുകളെ വിട്ട് പുതിയ മോഡേൺ ആയിട്ടുള്ള കുറെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്കായിട്ട് കിടക്കാം. കൂള ഇന്റീരിയർ സൊല്യൂഷൻ എന്ന കടയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അത്യാവശ്യം Thrissur സെലക്റ്റീവ് ആയിട്ടുള്ള കുറെ ഹാൻഡിൽസുകളും അതുപോലെ തന്നെ ആക്സസറീസുകളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അത്യാവശ്യം നല്ല മോഡൽസ് Handles കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. നമ്മൾ എല്ലാവിടെയും ഇതുപോലത്തെ സെലക്ഷൻസ് ഉണ്ടാവണമെന്നില്ല. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ സെലക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇവരെ ഡെമോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു കിച്ചൺ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ആക്സസറീസുകൾ എന്തിട്ടൊക്കെയാണ്. അപ്പൊ നമ്മൾ നോർമലി പറയുന്നത് ഒരു കട്ട്ലറി, ഒരു പ്ലേറ്റ്, പുൾ ഔട്ട് എന്നൊക്കെ നമ്മൾ സാധാരണ എല്ലാവരും പറയാം. അതിനുപരി നമുക്ക് യൂസ്ഫുൾ ആവുന്ന അധികം തരം മോഡലുകളുണ്ട് നമുക്ക്. എന്നാൽ അത്ര വലിയ ബഡ്ജറ്റ് അല്ല, എന്നിരുന്നാലും നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറെ മോഡലുകളുണ്ട്. അത് നമുക്ക് ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് ഇപ്പോൾ വോൾ യൂണിറ്റിൽ നിന്നൊക്കെ നമുക്ക് ആക്സറീസുകളൊക്കെ വളരെ ഈസി ആയിട്ട് എടുക്കാവുന്ന രീതിയിലുള്ള ആക്സറീസുകൾ, അങ്ങനത്തെ കുറെ മോഡലുകളുണ്ട്. അത് നമ്മൾ സാധാരണ കേസിൽ ആർക്കും അറിയില്ല, അതുകൊണ്ടാണ് കൂടുതൽ ഇത് ഫിറ്റ് ചെയ്യാത്തത്. അപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോയിൽ കൂടുതലായിട്ട് കാണിക്കാൻ പോകുന്നത് നമുക്ക് ആക്സറീസുകൾ നമുക്ക് ഏതൊക്കെ രീതിയിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് നല്ല മോഡലിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കിച്ചൺ ചെയ്യാനായിട്ട് എങ്ങനെ പറ്റാന്നുള്ളതാണ് നമ്മളിതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിന്റെ മോഡലുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഈ ഷോപ്പിൽ വന്നാൽ നമുക്ക് കാണാനും പറ്റും. അതെങ്ങനെയാണ് അതിന്റെ യൂസേജ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് അധികം നല്ല സെലക്ഷൻ ആയിട്ടുള്ള നല്ല ഹാൻഡിൽസുകളും അതുപോലെ തന്നെ നല്ല ആക്സറീസുകൾ നമുക്ക് കൂടുതൽ അടുത്തറിയാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഹാൻഡിൽസിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമുക്ക് ടവർ ബോൾട്ടുകൾ, അതുപോലെ തന്നെ ഹിഞ്ചസുകൾ കാര്യങ്ങളൊക്കെ, ഇപ്പൊ ഡോർ നല്ല ഫ്രണ്ട് ഡോർ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല ഹിഞ്ചസുകൾ, അതുപോലെ തന്നെ ഫ്രണ്ട് ഹാൻഡിൽസുകൾ, ടവർ ബോൾട്ടുകളൊക്കെ നമ്മൾ കുറെ തപ്പി കിടക്കും. അപ്പൊ ഇവിടെ വെച്ചാൽ ബ്രാസിന്റെയും അതുപോലെ തന്നെ പ്ലേറ്റഡ് ആയിട്ടുള്ള കുറെ ടൈപ്പ് ആക്സറീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ അത്യാവശ്യം ബ്ലാക്കുകൾ, റോസ് ഗോൾഡ്, ഗോൾഡൻ പ്ലേറ്റഡ്, പിന്നെ തന്നെ വാറണ്ടി പ്രൊഡക്ട്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുറെ ഹിഞ്ചസ് കാര്യങ്ങൾ എല്ലാം ഇവിടെ അത്യാവശ്യം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹാൻഡിൽസിലേക്ക് പോകാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് വെറൈറ്റി മോഡൽസ്, നമുക്ക് ഹാൻഡിൽസിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കുറെ മോഡലുകളുണ്ട്. അത്യാവശ്യം Glossy finish, satin, matte black, അതുപോലെ തന്നെ ഗ്രേ കളർ, അങ്ങനത്തെ കുറെ ടോൺസുകളായിട്ടുള്ള കുറെ മോഡലുകളുണ്ട്. അതുപോലെ നോബുകൾ കാര്യങ്ങളൊക്കെ നല്ല വെറൈറ്റി പാറ്റേൺസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നോബുകളാണ്. അത്യാവശ്യം നല്ല സിമ്പിൾ ആയിട്ടുള്ള നല്ല ക്യൂട്ട് ടൈപ്പ് ഹാൻഡിൽസുകൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ സെറ്റിയുടെ ബോട്ടത്തിൽ കൊടുക്കുന്ന ലെഗ്സുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ ബ്ലാക്ക് ബ്രാസ് ടൈപ്പ് ആയിട്ടുള്ള കുറെ മോഡലുകൾ, അങ്ങനത്തെ കുറെ വെറൈറ്റി പാറ്റേൺസുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു എല്ലാ ടൈപ്പ് ആക്സറീസുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് അതിന്റെ യൂസേജ് എങ്ങനെയാണ്, അത് നമുക്ക് എങ്ങനെയാണ് അതിന്റെ മോഡലുകൾ കാര്യങ്ങൾ ഒരു ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും നമുക്കിവിടെ. ഇതൊക്കെ നമുക്ക് ലെഗുകൾ കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഈ നോബ്സുകൾ കാര്യങ്ങൾ, ഇതുപോലെ ഒത്തിരി വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ഇപ്പോൾ നമുക്ക് യൂസ് ആവുന്ന രീതിയിലുള്ള ഒരു വീട്ടിലേക്ക് വേണ്ട കുറെ ടൈപ്പ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്ന് ജസ്റ്റ് ഒരു വീട് വർക്ക് പണി തുടങ്ങുന്ന നമ്മുടെ സമയത്ത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്കായിട്ടുള്ള കുറെ അവൈലബിൾ ആയിട്ടുള്ള കുറെ പ്രൊഡക്ട്സുകൾ നമുക്ക് ഇവിടെ കിട്ടും. ഒറ്റ കുട കീഴിൽ തന്നെ ഒരു എല്ലാ കാര്യങ്ങളും ഇവിടെ കവറേജ് പോയിട്ട് കിട്ടും. അതായത് നമുക്കൊരു കംപ്ലീഷനോട് കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചർ ഐറ്റംസുകളാണെങ്കിൽ അതിനുള്ള ആക്സറീസുകൾ, ഇപ്പോൾ കിച്ചൺ ആക്സറീസ് ആണെങ്കിൽ അതിനുള്ള ആക്സറീസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല മോഡൽസുകൾ, ഹാൻഡിൽസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതിൽ വീഡിയോയിൽ കറക്റ്റായിട്ട് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്ത് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല ഗോൾഡൻ ടൈപ്പ് ആയിട്ടുള്ള വിജാവരി കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ബാരിങ് ടൈപ്പ് അല്ലാത്ത ടൈപ്പുള്ള എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറെ ഐറ്റംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഫ്രണ്ട് ഡോറിനൊക്കെ മെയിൻ ഡോറിനൊക്കെ നമ്മൾ Handles കാര്യങ്ങൾ കൊടുക്കും. അപ്പൊ അതിന് പറ്റിയ വെറൈറ്റി പാറ്റേൺസുകളാണ് ഇതൊക്കെ. അത്യാവശ്യം ബ്ലാക്ക് ഫിനിഷ്, ബ്രാസ് ഫിനിഷ്, അതുപോലെ തന്നെ നമുക്ക് പല വെറൈറ്റി മോഡലുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ അടുത്ത ഷോറൂമിലും അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള Handles, ലോങ് ടൈപ്പ് Handles, അതൊക്കെ നല്ല ഫ്രണ്ട് ഡോറിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഹാൻഡിൽ വളരെ ക്യൂട്ടായിട്ട് നിൽക്കും. അപ്പൊ അതൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളൊരു മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ ഇന്റീരിയറിന്റെ. ഇപ്പൊ എല്ലാവരും നമ്മൾ കബോർഡുകൾ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഹാൻഡിൽ കാര്യങ്ങളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യാൻ പോകും. സാധാരണ കേസിൽ നമ്മൾ സാധാരണ ഒരു കടകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സെലക്ഷൻ ആയിട്ടുള്ള ഒരു ഐറ്റം കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ സാരി സെലക്ട് ചെയ്യാൻ പോയിട്ട് ഐറ്റം തന്നെയാണ്. അതുപോലെ നമ്മൾ മൈക്കൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ വളരെ കൺഫ്യൂഷനാണ്. കാരണം വെച്ചാൽ ഒത്തിരി ഷെയ്ഡുകൾ വരുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിന്റെ കേസിൽ നമുക്ക് മനസ്സിന് തൃപ്തിയാവുന്ന രീതിയിലുള്ള കുറെ Handles നമ്മൾ കാണാറുണ്ട്. പക്ഷെ നമുക്കിത് മാർക്കറ്റിൽ അവൈലബിൾ അല്ല താനും. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള നല്ല വെറൈറ്റി മോഡലുകളുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു മോഡലുകളൊക്കെ നമുക്കൊന്ന് കണ്ടു കാണാം. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെ ഫ്രണ്ട് ഡോറിന്റെ മെയിൻ ആയിട്ടൊരു ഹാൻഡിൽ നമുക്കുണ്ടാവും. അത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ കേസിൽ നമ്മൾ ഏത് ഷോപ്പിൽ പോയാലും നമുക്കത് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്നതും നമ്മുടെ ആ ഒരു ട്രെൻഡിനനുസരിച്ചുള്ള മോഡൽ കിട്ടാനായിട്ട് വളരെ അവൈലബിൾ അല്ല. എവിടെ ചെന്നാലും നമുക്കൊരു ചെറിയ ചെറിയ ഒരു ഹാൻഡിൽസുകളായിരിക്കും നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. അതായത് നമ്മുടെ അടുത്ത് പലരും പറയാറുള്ള ഒരു കാര്യമാണ്, അതായത് നമുക്കൊരു നല്ലൊരു ഫ്രണ്ടിൽ ഡോറിന് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടൈപ്പ് Handles കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോ എടുക്കാനായിട്ട് കാരണം. അപ്പോൾ ഇതൊക്കെ ഒരു വെറൈറ്റി ടൈപ്പ് ആയിട്ടുള്ള ഒരു പാറ്റേൺസ് ആണ്. ബ്ലാക്കിൽ തന്നെ നല്ല ഹാൻഡിൽസിനായിട്ട് സെപ്പറേറ്റ് ഒരു വിങ്സ്, അതുപോലെ തന്നെ നല്ല റോഡായിട്ടുള്ള റൗണ്ട് ഹാൻഡ്സുകൾ, അതുപോലെ തന്നെ സ്ക്വയർ ടൈപ്പ്, അതുപോലെ തന്നെ ഇതൊക്കെ ഒരു വെറൈറ്റി ഡിസൈൻ ഒക്കെയാണ്. നല്ലൊരു തേക്ക് ഡോറൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നിൽക്കും. ഒരു ഗ്ലാസ് ആണ് ഇതിന്റെ ഉള്ളിൽ. അപ്പൊ അതിൽ തന്നെ CNC cutting ഒക്കെ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പാറ്റേൺ ആണ്. നല്ല തൊടുമ്പോൾ തന്നെ നല്ലൊരു ഫീൽ കിട്ടുന്ന ഒരു ഐറ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു റോഡ് Handles ഗോൾഡൻ, ബ്ലാക്ക്, അതുപോലെ ബ്ലാക്കിൽ തന്നെ ഗ്ലോസി വിത്ത് മാറ്റ് ആ ഒരു ഡിസൈൻ. അതുപോലെ തന്നെ ലോങ് വൈസ് ആയിട്ടുള്ള ഹാൻഡിൽസുകൾ, അത്യാവശ്യം നല്ല വെറൈറ്റി പാറ്റേൺസുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഷോപ്പിൽ വന്ന് അത്യാവശ്യം നമുക്ക് സെലക്റ്റീവ് ആയിട്ടുള്ള ഇങ്ങനത്തെ ലോങ് ടൈപ്പ് Handles കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് കണ്ട ഇത് ഗോൾഡൻ ആയിട്ടുള്ളതാണ്. ചില ആളുകൾ ചിലപ്പോൾ നല്ല വൈറ്റ് കളർ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ കൂടുതലും ഗോൾഡൻ കളറൊക്കെ നമ്മൾ സെലക്ട് ചെയ്യും. അതുപോലെ ഗോൾഡൻ കളർ, അതുപോലെ തന്നെ സാറ്റിൻ ഫിനിഷ്, അതുപോലെ തന്നെ ബ്ലാക്ക് ഷെയ്ഡുകൾ, അങ്ങനത്തെ ലോങ് ടൈപ്പ് ഹാൻഡിലുകൾ. അതൊക്കെ നമുക്ക് പെട്ടെന്നൊരു സാധാരണ ഒരു ഷോപ്പിലൊന്നും അവൈലബിൾ അല്ല. എന്നുവെച്ചാൽ ഒരു 2 ഫീറ്റ് അതല്ലെങ്കിൽ 1 ഫീറ്റ് ഒക്കെ ആയിട്ടുള്ള ലോങ് ആയിട്ടുള്ള ഹാൻഡിലുകളും നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പൊ നമുക്ക് ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം നല്ല 2 ഫീറ്റ് വരെയുള്ള, 2 ഫീറ്റ് 3 ഫീറ്റ് വരെയുള്ള ഹാൻഡിലുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നോക്കി അതിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സാധനം മേടിക്കാനായിട്ട് പറ്റും. അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്. നല്ല ലെങ്ത് വൈസ് സ്ലിം ആണ്, വെറൈറ്റി ആണ്. അതുപോലെ തന്നെ ഇത് ഗോൾഡ് ആണ്, ഇത് PVD finish ആണ് ഇതൊക്കെ. അപ്പൊ അത്യാവശ്യം നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് കളർ പോകാത്ത രീതിയിൽ നമുക്ക് ഈ PVD coating ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ഡബിൾ ഡോറൊക്കെ വരുമ്പോൾ ഇത് കണ്ടോ, ഇത് ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ഡിസൈൻ ആയിട്ടാണ് സാധനം നിൽക്കുക. രണ്ട് ഡോറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പാറ്റേൺ ആയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഒരു പ്ലെയിൻ വാർഡ്രോബ് ഒക്കെ ആണെങ്കിൽ ഈ ഒരു ഹാൻഡിൽ വന്നു കഴിയുമ്പോൾ അതിന്റെ പ്യുവർ ബ്യൂട്ടി കിട്ടാം നമുക്ക്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മുടെ ആക്സസറീസ്, കിച്ചൺ ആക്സസറീസ്, അതുപോലെ തന്നെ വാർഡ്രോബ് ആക്സസറീസ്, അതിന്റെയൊക്കെ പാർട്ട് 2 പാർട്ട് 3 ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.